എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, എബ്രായ ലേഖനം 13-ാം അധ്യായം 6-ാം വാക്യം. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. മനുഷ്യരുടെ എക്കാലത്തെയും ഒരു നൊമ്പരമാണ് ഭയം അല്ലെങ്കിൽ പേടി. ലോകത്തെപ്പറ്റി, നാളെയെപ്പറ്റി, മനുഷ്യ ജീവിതത്തിൽ കടന്നു വരുന്ന അസാധാരണമായ പ്രതിസന്ധികളെപ്പറ്റി, ചിലപ്പോൾ രോഗമാകാം, പ്രയാസങ്ങളാകാം, ഞെരുക്കങ്ങളാകാം, നിന്ദകളാകാം, പരിഹാസങ്ങളാകാം, അല്ലെങ്കിൽ ശത്രുവിൻ്റെ പലതരത്തിലുള്ള നമ്മെ പേടിപ്പെടുത്തുന്ന പലവിധമായ അനുഭവങ്ങളാകാം. ഇവിടെയൊക്കെ ഒരു ദൈവ പൈതലിന് പറയുവാൻ സാധിക്കണം, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയുവാൻ സാധിക്കണം. ഇത് പറയണമെങ്കിൽ 13-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സഹോദര പ്രീതി നിലനിൽക്കട്ടെ എന്നാണ്. നമ്മുടെ ബന്ധങ്ങളുടെ പാരസ്പര്യതയെ ഊട്ടിയുറപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. ആരോടും വിദ്വേഷമില്ലാതെ, ആരോടും ഒരു തരത്തിലും പകയോ ശത്രുതയോ ഇല്ലാതെ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് നിർത്തുവാൻ കഴിയുന്നവന് പറയുവാൻ സാധിക്കും, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല. രണ്ടാമതായി അതിഥി സൽക്കാരം മറക്കരുത്. ആരാണ് അതിഥി? പലപ്പോഴും അതിഥിയായി നമുക്ക് കടന്നു വരുന്നത് നമ്മുടെ രക്തബന്ധത്തിലോ ചാർച്ചയിലോ സുഹൃത്ത് വലയത്തിലുള്ളവരൊക്കെ ആയിരിക്കും. നമ്മൾ അവരെ സൽക്കരിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നത് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും. എന്നാൽ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്, നമുക്കൊരു പരിചയമില്ലാത്തവരായി വേദനിക്കുന്നവരോ നൊമ്പരപ്പെടുന്നവരോ ഭാരപ്പെടുന്നവരോ ഒക്കെ നമ്മെ നമ്മുടെ സാമീപ്യത്തിലേക്ക്, നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ യാതൊരു വിധമായ പ്രതിഫലച്ഛയും കൂടാതെ അവർക്കാവശ്യമായ കരുതൽ, അത് ആഹാരമാകാം, വസ്ത്രമാകാം, അല്പം ഇടമാകാം, പണമാകാം, നമ്മുടെ സ്വാന്തനമാകാം, നമ്മുടെ നല്ല വാക്കുകളാകാം. അത് നൽകുവാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കും, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല എന്നുള്ളത്. ഇവിടെ പറയുന്നു, അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ട്. ഇത് അബ്രഹാമിൻ്റെ ചരിത്രമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടമനുഭവിക്കുന്നവരെ, നൊമ്പരപ്പെടുന്നവരെ ഒക്കെ ഓർത്തുകൊള്ളുവാൻ നമുക്ക് സാധിക്കണം. അതാണ് മൂന്നാമതായി നമ്മെ പഠിപ്പിക്കുന്നത്. നാലാമതായി, നമ്മുടെ ജീവിതം അത് നിർമ്മലമായി കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ പറയുന്നുണ്ട്, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. അഞ്ചാമതായി, യാതൊരുവിധമായ ദുർനടപ്പോ അശുദ്ധിയോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ തക്കവണ്ണം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചാമതായി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു വലിയ സംഗതി എന്തെന്ന് ചോദിച്ചാൽ, ദ്രവ്യാഗ്രഹമില്ലാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം. അങ്ങനെയുള്ളവരെ കർത്താവ് ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അവസാനമായി പൗലോസ് ശ്ലീഹ പറയുകയാണ്, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ധൈര്യത്തോടെ പറയുകയാണ്. ഇങ്ങനെയുള്ളൊരു ധൈര്യമാണ് ക്രിസ്തീയ ജീവിതത്തിൽ നാം അവലംബിക്കേണ്ടത്. ഈ ഒരു ധൈര്യം കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കുമെന്ന് കർത്താവ് യേശു മിശിഹാ തന്നെ നമ്മെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.